Voice Land.
നമസ്കാരം, ഏവർക്കും വോയിസ് ലാൻഡിലേക്ക് സ്വാഗതം. All Kerala Sports Goods Association Kondotty taluk സമ്മേളനം കൈകോർക്കാം കരുത്തരാകാം എന്ന സന്ദേശവുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച കൊണ്ടോട്ടി കോൺഗ്രസ് ആസ്ഥാന മന്ദിരമായ കോൺഫറൻസ് ഹാളിൽ ചേരുകയുണ്ടായി. ഒരു സ്റ്റേഡിയം ഒഴികെ സ്പോർട്സ് ലോകത്തേക്കാവശ്യമായ മുഴുവൻ സാമഗ്രികളുമായി കൊണ്ടോട്ടി താലൂക്ക് പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഷോറൂം ഉടമകളും സഹപ്രവർത്തകരും സംഘടനാ നേതാക്കളും പങ്കെടുത്തു. A K S D A ജില്ലാ ട്രഷററും കൊണ്ടോട്ടി താലൂക്ക് സെക്രട്ടറിയുമായ ശ്രീ അൻവർ സ്വാഗത പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ All Kerala Sports Goods Association Malappuram ജില്ലാ വൈസ് പ്രസിഡന്റും കൊണ്ടോട്ടി താലൂക്ക് പ്രസിഡന്റുമായ ശ്രീ മുഹമ്മദ് അലി മാസ്മാസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷത നിർവഹിച്ചു.
പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇത്രയും ആക്കി വെച്ച ഈ സംഘടന ഇനി കീഴ്പോട്ടല്ല, മേപ്പോട്ടാണ് ഉയരേണ്ടത്. അല്ലാതെ നമ്മൾ തെങ്ങുമൊക്കെ കയറി അത് പിന്നെ കൊട്ടത്തേങ്ങ അടിയിൽ നിന്ന് അതിന് മുകളിൽ വരണം. അപ്പോൾ ആ നിലക്കുള്ള ഒരു പുരോഗതി സംഘടനയ്ക്ക് വേണം. അതിന് പറ്റിയ മെമ്പർമാരെ തിരഞ്ഞെടുക്കണം.
കൊണ്ടോട്ടി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൊണ്ടോട്ടി മുനിസിപ്പൽ വൈസ് ചെയർമാനുമായ ശ്രീ അഷറഫ് മടാൻ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
നമുക്കുള്ള വെള്ളക്കെട്ടിന്റെ ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾ നിങ്ങളെ കാണുന്ന ഈ വലിയ തോടാണ്. ഈ വലിയ തോട് ഈ കൊണ്ടോട്ടി വരെ പന്ത്രണ്ട് പാലങ്ങളൊക്കെ അനധികൃതമാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം Shadi Mustafa, FIFA Manjeri goal keeper Salam, All Kerala Sports Goods Association സ്ഥാപക പ്രസിഡന്റ് സലീം ഫിഫ എന്നിവർ യുവതാരങ്ങൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം നിർവഹിച്ചുകൊണ്ട് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് തങ്ങൾസ് ഗ്രൗണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിൽ വെച്ച് ഒരു ഫുട്ബോൾ നടത്തി അതിന് കിട്ടിയ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊണ്ട് നമ്മളിവിടെ ഒരു ഏക്കർ സ്ഥലവും മുപ്പത് സെന്റും വാങ്ങി. അതാണ് ഇന്നും കൊണ്ടോട്ടിക്ക് മുതൽക്കൂട്ടായിട്ടുള്ള ഒരു ഗ്രൗണ്ട്. അതിൻ്റെ ഒരു വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. യൂത്ത് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബ് അന്നത്തെ പൈസ കൊണ്ട് വാങ്ങിച്ചതാണ് ഇവിടെ കൊണ്ടോട്ടി യൂത്ത് സ്റ്റേഡിയം. അത് നമ്മളിപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് കൈമാറാൻ പോവുകയാണ്.
ഈ ഒരു പ്രോഗ്രാം
ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും എൻ്റെ പേരിലും ഈ ഒരു സംഘടനയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
All Kerala sports goods association സംസ്ഥാന സെക്രട്ടറി മുസ്തഫ നാഷണൽ, ഹുമയൂൺ കബീർ ഒളിമ്പ്യൻ സംസ്ഥാന കമ്മിറ്റി അംഗം, സവാദ് ഒളിമ്പ്യൻ ജില്ലാ രക്ഷാധികാരി എന്നിവർ ചടങ്ങിൽ സാന്നിധ്യമറിയിച്ചു.
എല്ലാവരോടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, കൊണ്ടോട്ടി താലൂക്കിൽ എൻ്റെ ആ ഒരു ടൗണിൽ ഒരു കട പോലും, സ്പോർട്സ് വിൽക്കുന്ന ഒരു കട പോലും എ കെ എസ് ടി എന്ന All Kerala Sports Goods Dealers അസോസിയേഷൻ്റെ മെമ്പർ അല്ലാത്തവരില്ല എന്ന് തൊട്ടടുത്ത കടക്കാരൻ അല്ലെങ്കിൽ മെമ്പർഷിപ്പുള്ള കടക്കാരന് ഒരു ബോധ്യമുണ്ടായിരിക്കണം.
ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇവിടെ താലൂക്ക് കമ്മിറ്റി ഉണ്ടാക്കാൻ വന്നപ്പോൾ വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കി പിരിഞ്ഞു പോയിട്ടുള്ളത്.
Kondotty taluk committee joint secretary Unais master റിപ്പോർട്ടും താലൂക്ക് committee vice president Sherif Panda finance റിപ്പോർട്ടും അവതരിപ്പിച്ചു. All Kerala sports goods dealers association Kondotty taluk പുതിയ വർഷത്തേക്കുള്ള കമ്മിറ്റി തിരഞ്ഞെടുപ്പ് നിയന്ത്രണവും കമ്മിറ്റി പ്രഖ്യാപനവും A K S D A Malappuram ജില്ലാ പ്രസിഡന്റ് ബുഷൈറും മലപ്പുറം ജില്ലാ സെക്രട്ടറി അൻവറും നിയന്ത്രിച്ചു.
President Niyas, general secretary Sirajul Muneer, treasurer Sameer Puram, joint secretary Hakeem Ongam, Samsu, vice president Khader Kondotty, Riyas, executive Amjad, Irfan Unais, Muhammad Kutty, Nisab. രക്ഷാധികാരികൾ ഷരീഫ് പാണ്ഡ, മുഹമ്മദ് അലി, അൻവർ കല്ലോ.
സംഘടന എന്നുള്ളത് ഈ പറഞ്ഞ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒന്നുമല്ല, നമ്മളെല്ലാവരും കൂടിയിട്ടാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ഞാൻ അധികം സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. പുതിയ വരുന്ന കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്കത് ചർച്ച ചെയ്യാം. നമ്മളൊക്കെ ഒന്നാണെന്ന ചിന്താഗതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, എല്ലാവർക്കും നന്ദി.
മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Voice Land.